ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നെൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. എൻ്റെ സ്വന്തം വീട്ടിൽ ആലുവയിലാണ്. എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോവാണ്. അവിടെ ഞങ്ങളുടെ ക്ഷേത്രത്തിൽ ഇന്ന് പൂരവും ഉത്സവമൊക്കെയാണ്. കുറേ നാളുകളായി പോകണം പോകണം എന്ന് വിചാരിക്കണം. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പോവാറില്ലായിരുന്നു. പോകണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇന്നത്തെ ദിവസം ഞങ്ങൾ ഇറങ്ങുകയാണ്. ആദ്യം വീട്ടിലേക്ക് ചെന്നിട്ട് വേണം, അവിടെ നിന്ന് റെഡിയായിട്ട് വേണം ക്ഷേത്രത്തിലേക്ക് പോകാൻ. ഇന്ന് പകൽപൂരവും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അത് തന്നെ ആയിക്കോട്ടെ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകണം. അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം കേട്ടോ.
ആദ്യം തന്നെ പറയട്ടെ, എൻ്റെ ചാനലിൽ ഇപ്പോൾ 1Kക്ക് മുകളിൽ, അതായത് 1.15K സബായിട്ടുണ്ട്. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും തുടർന്ന് ഈ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ എന്താ പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങി. അപ്പോഴത്തേക്ക് എൻ്റെ അമ്മയ്ക്ക് ഒരു ചക്ക ഇട്ടുകൊണ്ട് പോകാനായിട്ട്, കാരണം എന്തെങ്കിലുമൊക്കെ എനിക്ക് കൊണ്ടുപോയില്ലെങ്കിൽ സമാധാനമില്ല, ചക്കയോ മാങ്ങയോ തേങ്ങയോ അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ ഇപ്പോൾ നിലവിൽ നന്നായിട്ട് മൂത്ത് കിടക്കുന്ന ഒരു ചക്കയാണ്, വരിക്കച്ചക്കയാണത്. തേൻ വരിക്ക വേറെയുണ്ട്, അത് ബാക്കിലാണ് വീടിൻ്റെ, ഇത് ഫ്രണ്ട് പോർഷനിലാണുള്ളത്. അപ്പോൾ അത് ഇടുകയാണ്. കാരണം എന്തെങ്കിലും കൊണ്ടുപോയില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. അപ്പോൾ ഒരു ചക്ക ഇടാനുള്ള തത്രപ്പാടിലാണ് ഞാൻ. എന്ത് ചെയ്തിട്ടും എനിക്ക് കിട്ടുന്നില്ല. അതിൻ്റെ അരുവാൾ സൈഡിലേക്ക് തിരിഞ്ഞു പോവുകയാണ്. അപ്പോൾ എന്ത് ചെയ്തിട്ടും എനിക്കത് ഇടാൻ പറ്റണില്ല. അപ്പോഴത്തേക്കും മോൻ പറയുമായിരുന്നു, അത് അന്ന് അമ്മ ക്യാമറ പിടിക്കുക, ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട് അവൻ ഇട്ട് തരികയാണ് കേട്ടോ ചെയ്യണം. അവൻ ശരിക്കും ആ ഒരൊറ്റ തോണ്ടി തന്നെ വേഗം അത് താഴെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരുപാട് കിടന്ന് എനിക്ക് ബലം പിടിക്കേണ്ടി വന്നില്ല. അവൻ പെട്ടെന്ന് തന്നെ അത് എനിക്കിട്ട് സഹായിച്ചു തന്നു കേട്ടോ.
അപ്പോഴേക്കും മോൻ വണ്ടി എടുത്തിട്ട് നീക്കി വെക്കാന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് നിന്ന് താക്കോല് മേടിച്ചതേ വണ്ടി എടുത്ത് വെക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. ആരും 12 വയസ്സായിട്ടുള്ളൂ. ഗേറ്റിന് വെളിയിലേക്കൊന്നും കൊണ്ടുപോകില്ല, എന്നാലും വലിയ ഇഷ്ടമാണ്. ഇനി പുറത്തേക്ക് കൊണ്ടുപോയിട്ട് വേണം ഞാൻ ജയിലിൽ കിടക്കാനായിട്ട്. ഇതിലൊരാഗ്രഹം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങ് സാധിച്ചു കൊടുത്തതാണ്. അപ്പോഴത്തേക്ക് പിന്നെ ഞാൻ ചക്ക ഒരു ചാക്കി കെട്ടി വേഗം വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് വെക്കുകയാണ്. നല്ല അത്യാവശ്യം നല്ല ഭാരമൊക്കെ ചുമന്നായിരിക്കും കേട്ടോ ഞാൻ പോകുന്നത്. വണ്ടി ഓടിക്കൽ എനിക്ക് അത്ര എക്സ്പേർട്ട് ആവാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് ടൂ വീലറിന് പോകുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കല്ല കേട്ടോ, ഒരു മണിക്കൂർ സമയം എടുക്കും ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്താണ്ട്. ടൂ വീലറിനാണെങ്കിലും കാറിലാണെങ്കിലും. കാറിലൊരു 50 മിനിറ്റോളം മതിയാവുമായിരിക്കും. എനിക്കിതൊരു ടൂ വീലറിന് കറക്റ്റ് 1 അവർ ടൈം വേണം.
ഇതാണ് കേട്ടോ എൻ്റെ വീട്. 2 നിലയാണ്. ഇതിൻ്റെ മോൾ ഭാഗത്താണ് അമ്മ താമസിക്കുന്നത്. താഴെ ഞങ്ങൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ നെക്സ്റ്റ് മന്ത് അവിടെ പുതിയ താമസക്കാർ വരും. അപ്പോൾ വീട്ടിലേക്ക് ഇതാ ഞാൻ എത്തി. കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് എൻ്റെ അമ്മ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പാവം, നല്ല ക്ഷീണമുണ്ട്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നല്ല വിശപ്പോടുകൂടിയാണ് കേട്ടോ ഞാൻ വന്നേ. നന്നായിട്ട് വാരി വലിച്ചു തിന്നുന്നുണ്ട്. കുട്ടികൾ 3 പേരും കൂടി കൂടിയിട്ട് ക്ഷേത്രത്തിൽ പോയിട്ട് കഴിച്ചു. അമ്മ വീട്ടിലുണ്ടാക്കി വെച്ചിരിക്കുന്നതൊക്കെ നല്ല എന്താ പറയുക, ആർത്തിയോടെ കഴിക്കാൻ എന്നാ ടേസ്റ്റാണെന്നറിയോ, ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ അതിന്. അത് ഒരു നമ്മൾ ഉണ്ടാക്കുന്ന സ്ഥിരം കഴിക്കുന്ന ഒരു ടേസ്റ്റിൽ നിന്ന് മാറുമ്പോൾ എപ്പോഴും വന്നാലും അമ്മയുടെ ലൊട്ടിലൊടുക്ക് കറികൾക്കൊക്കെ എപ്പോഴും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇതെൻ്റെ പഴയകാല ഫോട്ടോസാണ്. ഒരു 13 കൊല്ലം മുമ്പത്തെ എൻ്റെ ഫോട്ടോസാണ്. ഞാൻ പഴയ ഒരു മോഡലിംഗ് ഫീൽഡിൽ പഴയ മോഡലിംഗ് അല്ല, മോഡലിംഗ് ഫീൽഡിലായിരുന്നു എൻ്റെ ജോബ്. ഞാൻ അന്നേരം എടുത്ത ഫോട്ടോഗ്രാഫ്സാണ്. അത് ജാനകിയമ്മയുടെ കൂടെയുള്ള ഫോട്ടോസാണ്. ഇതാണ് എൻ്റെ അച്ഛൻ. അച്ഛൻ മരിച്ചിട്ട് 2 വർഷമായി. അപ്പോൾ അച്ഛനില്ല. തൊട്ടപ്പുറത്ത് എൻ്റെ അമ്മൂമ്മ, അപ്പൂപ്പൻ.
ഈ കാണുന്നത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കല്യാണം കഴിഞ്ഞപ്പോൾ എടുത്തിട്ടുള്ള ഫോട്ടോ ആണ്, 10-36 വർഷങ്ങൾക്ക് മുമ്പ്. ക്ഷേത്രത്തിൽ പോകാൻ കുട്ടികളൊക്കെ ദേ റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. അമ്മയും എൻ്റെ മോളും കൂടി ദാ റൂമിലിരുന്ന് നല്ല മേക്കപ്പിലാണ്. പ്രത്യേകിച്ച് എന്താ പറയുക, കുറേ സമയം എടുത്തിട്ടാണ് മേക്കപ്പ് ചെയ്യണേ. ഞാൻ എൻ്റെയൊക്കെ നേരത്തെ കഴിഞ്ഞു, അവർ ഇതാ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കണേ ഉള്ളൂ.
പൂരത്തിന് പോകാനുള്ള റെഡിയാവലാണ് ഇതായി കഴിഞ്ഞത്. The final look ഇങ്ങനെയാണ്. കൊള്ളാവോ? സെറ്റ് ആയിട്ടുണ്ടോ? ദേ അമ്പലത്തിലെ പാട്ട് കേട്ടു തുടങ്ങി. ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ബാക്കി കുട്ടികളും അമ്മ മോളൊക്കെ റെഡി ആവണുള്ളൂ. അപ്പൊ അതിനു മുമ്പേ ചുമ്മാ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാ. ഓക്കെ.
ഇപ്പോൾ സമയം 5 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 5:15 ആവാറായിട്ട് ഉണ്ടായിരുന്നു. ആ സമയത്തേക്ക് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഒരു 5:30 5:45 ആകുമ്പോഴത്തേക്കും അവിടെ പൂരം നിരക്കും. അതിനു മുമ്പേ ഞങ്ങൾക്ക് അവിടെ നടന്നെത്ര ഒരു 10 മിനിറ്റ് സമയം എടുക്കും ഞങ്ങൾ നടന്നെത്താനായിട്ട്. നടന്നു പോകാമെന്ന് വിചാരിച്ചു എല്ലാവരും കൂടി. അങ്ങനെ അങ്ങ് ആ സമയത്ത് 10-15 മിനിറ്റ് എടുത്തു ഞങ്ങൾ നടന്ന് ആ ജംഗ്ഷൻ വരെ എത്തിയപ്പോഴത്തേക്കും ഞങ്ങൾ 10 മിനിറ്റ് 15 മിനിറ്റോളം എടുത്തിട്ടുണ്ട് സമയം. അപ്പോഴത്തേക്കും പൂരം ജസ്റ്റ് നിരന്നിട്ടുണ്ടായിരുന്നു. താലം പിടിക്കാനായിട്ടുള്ള ആൾക്കാർ ആ സമയത്തേക്ക് കുറവായിരുന്നു. എല്ലാവരും എത്തിപ്പെടുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്തേക്ക് ഞങ്ങളവിടെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമായിരുന്നു. കാരണം പൂരം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യണമായിരുന്നു. ആ സമയത്തേക്ക് അമ്മയുടെ കുറച്ച് പരിചയക്കാരെ കണ്ട കാരണം അങ്ങനെ സംസാരിച്ച് നിൽക്കുമായിരുന്നു. എന്നെ അമ്മയുടെ ചില കൂട്ടുകാരികൾക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അമ്മ എന്നെ പരിചയപ്പെടുത്തുമായിരുന്നു. അങ്ങനെ പൂരത്തിനുള്ള തയ്യാറെടുപ്പുകൾ സ്റ്റാർട്ട് ചെയ്തു. പുതിയ പുതിയ കലാരൂപങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ തവണ കലാരൂപം വളരെ കുറവായിരുന്നു കേട്ടോ. എല്ലാ കൊല്ലവും നന്നായിട്ടുണ്ടാവണതാണ്. ഈ തവണ എന്ത് പറ്റിയെന്ന് അറിയില്ല, കുറച്ച് കുറവായിരുന്നു കലാരൂപങ്ങൾ. അപ്പം അങ്ങനെ പൂരം സ്റ്റാർട്ട് ചെയ്തു. താലമൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ പോന്നു. ഇത് അപ്പോഴത്തേക്കും കുറേ പേപ്പറുകളൊക്കെ ഇങ്ങനെ പീസ് പീസായിട്ട് ഇങ്ങനെ അവർ പറപ്പിച്ച് വിടുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ പേരെന്തത് പോപ്പറോ അങ്ങനെ എന്തോ പറയുന്നൊരു സംഭവം തോന്നുന്നു. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്കറിയില്ല. പക്ഷേ ഇത് നല്ല രസമായിരുന്നു കേട്ടോ. കുറേ ഇടയ്ക്കിടയ്ക്ക് അവരിങ്ങനെ ഈ സംഭവം ഇങ്ങനെ വിട്ടോണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. അപ്പോഴത്തേക്ക് സമയം രാത്രി ഏകദേശം ഒരു 7:30 8 മണിയോട് അടുപ്പിച്ചായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കുട്ടികളൊക്കെ നന്നായിട്ട് തളർന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തേക്ക് ഇതാ വീണ്ടും ആ സംഭവം ഇങ്ങനെ പേപ്പർ പീസാക്കി വിടുന്ന പരിപാടി അവർ വിട്ട് നമ്മുടെ മേത്തേക്ക് ഇങ്ങനെ വീഴുമ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ. അത് വീണ്ടും എൻ്റെ മേത്തേക്ക് വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യണമായിരുന്നു. കാരണം നല്ലൊരു പ്രത്യേകതയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അത് മേത്തേക്ക് വീഴാൻ വേണ്ടി കുട്ടികളൊക്കെ ആ സമയത്തേക്ക് ഓടിച്ചെന്ന് ഫ്രണ്ടിലേക്ക് നിൽക്കുമായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നല്ല എന്താ പറയുക, കുറേ സമയത്ത് ഒരു നടത്തം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. കാലൊക്കെ നന്നായിട്ട് കുഴഞ്ഞു കേട്ടോ. കുറേ സമയത്തിന്, കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളങ്ങനെ നടക്കണത്. അതുകൊണ്ട് തന്നെ കാലിനൊക്കെ നല്ല വേദനയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീണ്ടും അത് തിരിച്ച് ഞങ്ങളുടെ ക്ഷേത്രത്തിലേക്ക്, പോട്ടച്ചിറയപ്പൻ്റെ ക്ഷേത്രത്തിലേക്ക് എത്തി. അവിടെ നിന്നിട്ടുള്ള ഫൈനൽ പരിപാടികളാണ് ഈ കാണുന്നത്. എല്ലാം ക്ഷേത്രത്തിനകത്തേക്ക് കയറിയിട്ടുള്ള അവിടുത്തെ ഒരു ഫൈനൽ പരിപാടികളാണിതെല്ലാം. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ക്ഷേത്രത്തിലും കയറി ഭഗവാനെ തൊഴുത് കഴിഞ്ഞിട്ട് ക്ഷീണിച്ചിരിക്കുന്ന ഇരിപ്പാണ്ട് കാണുന്നത്. കാരണം കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ട് കുറച്ച് നേരം ഞങ്ങൾ ഇരുന്നു. നന്നായിട്ട് ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അത്രയും വേഗം ഒന്ന് പോയാൽ മതി എന്നായിരുന്നു, കാരണം കാലൊക്കെ നല്ല വേദനയുള്ളതുകൊണ്ടേ. അപ്പോഴത്തേക്കും ദാ ആന തിടമ്പേറ്റി ആനയൊക്കെ ക്ഷേത്രത്തിലേക്ക് എത്തി. അങ്ങനെ ഈ കൊല്ലത്തെ പോട്ടച്ചിറയപ്പന്റെ ഉത്സവം അവസാനിച്ചിരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ.